നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേരളത്തിൽ ആദ്യമായി നിങ്ങളെ അറിയിക്കുന്നത്. മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ സെഷനിലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും പരീക്ഷയ്ക്ക് ഒപ്പം തന്നെ വേണ്ട ഒരു നിർബന്ധിത ഘടകമാണ് അസൈൻമെന്റ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി സാർ നീട്ടുമോ നീട്ടുമോ എന്ന് ഒരുപാട് കുട്ടികൾ അന്വേഷിക്കാറുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററിലെ ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദ ഫലമായി ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി ഇപ്പോൾ ഈ അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിട്ടുണ്ട്. ഇന്നലെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച്, സാർ എനിക്ക് ഒരു അബദ്ധം പറ്റിയ അസൈൻമെന്റ് വളരെ വിഷമം പിടിച്ച ചില സംഗതികൾ എനിക്ക് സംഭവിച്ചു. എനിക്ക് ഒരാൾ ഇഗ്നോ അലർട്ട് എന്ന് പറയുന്ന ഒരു ഒരു സ്ഥാപനത്തിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നു, മൂവായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞ് ഇത് ശരിയാണോ എന്ന് ചോദിച്ചു വന്നു. അങ്ങനെയുള്ള കൊള്ള സംഘങ്ങൾ ഈ അസൈൻമെന്റ് നേരിട്ട് എഴുതാൻ, നേരിട്ട് സമർപ്പിക്കാൻ ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് എന്ന് പറഞ്ഞ് കുറെ കൊള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് പ്രത്യേകം സൂക്ഷിക്കുക എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതിയുടെ ആധികാരികമായ ഓർഡർ നമുക്ക് ഇന്ന് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇഗ്നോയുടെ ഹോം പേജ് ആണ് ഇത്. ഇഗ്നോയുടെ ഹോം പേജില് ഇവിടെ ന്യൂസ് ആൻഡ് അനൗൺസ്മെന്റ് എന്നുള്ളതിൽ notification for extension of last date for submission of assignment up to thirty first May രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള ഈ ഒരു സന്തോഷ വർത്തമാനം മലയാളത്തിൽ ആദ്യമേ താങ്കളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നും വിദ്യാർത്ഥികളുടെ അഥവാ കുട്ടികളുടെ ഭാഗത്താണ്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എത്രത്തോളം സഹായകമാകുമോ അത്രത്തോളം സഹായകമായിട്ടുള്ള നമ്മുടെ പടിവാതിൽക്കൽ വിദ്യാഭ്യാസവും പടിവാതിൽക്കൽ എല്ലാ അനുഭവങ്ങളും സമ്പത്തുകളും നൽകുന്ന ഒരു സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കുക. Notification for extension of last date for submission of assignment up to thirty first May twenty twenty four. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ അതിന്റെ ഏറ്റവും പുതിയ ഓർഡർ നമുക്ക് ലഭ്യമാണ്. Indira Gandhi National Open University student evaluation ഡിവിഷനിൽ നിന്ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരം extension of last date for submission of assignments for O D L and online program for June twenty twenty four, അത് thirty first March thirty first May രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അറി റിലീസ് ചെയ്തിട്ടുണ്ട്, അതുവരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഈ വർത്തമാനം ഇന്ന് വൈകുന്നേരം പുറപ്പെടുവിച്ച ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് ഏറ്റവും ആധികാരികമായി അറിയിക്കുന്നത് M notes. M notes subscribe ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ വർത്തമാനം ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ അസൈൻമെന്റ് എഴുതുന്നതുമായി ബന്ധപ്പെട്ട് നല്ല അസൈൻമെന്റ് എഴുതുക എന്ന് പറയുന്നതിനെ പറ്റി ഞാൻ ഒരുപാട് വീഡിയോസ് താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം താങ്കൾക്ക് ഗുണപ്രദമാണ്. തുടർന്നുള്ള വീഡിയോ താങ്കൾ കാണുക. ഇതിനു മുമ്പ് ഉള്ള വീഡിയോസ് എല്ലാം തന്നെ അസൈൻമെന്റിന്റെ എഴുത്ത്, അസൈൻമെന്റ് സമർപ്പിക്കേണ്ടത് എങ്ങനെ, അസൈൻമെന്റിന്റെ കണ്ടന്റുകൾ എങ്ങനെയായിരിക്കണം, അസൈൻമെന്റിന്റെ മാർക്കുകൾ വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. അസൈൻമെന്റിന്റെ മാർക്കുകൾ എങ്ങനെയാണ് പൊതുപരീക്ഷയിലും ഗ്രേഡ് കാർഡിലും നമ്മുടെ മാർക്കുകളുമായി താരതമ്യം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അസൈൻമെന്റിന് ഏറ്റവും കൂടുതൽ മാർക്കുകൾ വാങ്ങേണ്ടത് എങ്ങനെയാ എന്നുള്ള ആ ഒരുപാട് സംഗതികൾ. ഇത് ഈ ജൂൺ ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് എഴുതാനുള്ളവർക്ക് മാത്രമല്ല, ഇനി ഡിസംബർ ഇരുപത്തിനാലിലെ പരീക്ഷ എഴുതാനുള്ളവർ, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായി അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നവർ, അഡ്മിഷൻ എടുത്തിട്ട് അസൈൻമെന്റ് എങ്ങനെ എഴുതണം എന്ന് അറിയാത്തവർ, അവർക്കെല്ലാവർക്കും ഗുണപ്രദമായിട്ടുള്ള വർത്തമാനമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ലഭ്യമാണ്. കൊള്ളസംഘങ്ങൾ വിലസുന്നു എന്ന് ഞാൻ പറഞ്ഞതിൽ കൃത്യമായി ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് ആണ് അവർ നമുക്ക് നൽകുന്നത്. അസൈൻമെന്റ് മായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ നമ്മുടെ കുട്ടികൾ പറയുന്നത് കൊണ്ടും നല്ല മാതൃകാ അസൈൻമെന്റ് എങ്ങനെ എഴുതാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുമാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നത്. കൊള്ളസംഘങ്ങൾ ഒരുപാട് പേർ ഇവിടെ വിലസി നടക്കുന്നുണ്ട്. അസൈൻമെന്റ് എഴുതി തരാം, അസൈൻമെന്റ് നേരിട്ട് വയ്ക്കാം, അസൈൻമെന്റ് പി ഡി എഫിൽ തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈയക്ഷരം പോലെ ഞങ്ങൾ അസൈൻമെന്റ് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ തട്ടിപ്പുകാർ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം നമ്മൾ എന്തുകൊണ്ടും ഒഴിവാക്കുക തന്നെ വേണം. അത്തരത്തിലുള്ള അസൈൻമെന്റുകൾക്ക് പകരം നമ്മൾ തന്നെ മനോഹരമായി അസൈൻമെന്റ് എഴുതാൻ നമുക്ക് സഹായകമായിട്ടുള്ള ഏറ്റവും നല്ല ഒരു ടൂളാണ് ഞാൻ ഈ നൽകുന്ന അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള സംഗതികൾ. അസൈൻമെന്റ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ സംഗതികൾ ഒരുപാട് സംഗതികൾ ഉണ്ട്. അസൈൻമെന്റ് ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് ആവശ്യമായി വരും. അസൈൻമെന്റുകൾ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. അസൈൻമെന്റ് എഴുതാൻ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡും മലയാളത്തിൽ ക്ലാസ്സുകളും നമുക്ക് കിട്ടുമ്പോൾ ആശയങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാം. EDGE for Advanced Studies-ന്റെ ക്ലാസ്സുകൾ നമുക്ക് വളരെ ഗുണം ചെയ്യും. എല്ലാ ഡിഗ്രികൾക്കും പി ജികൾക്കും ഇന്ന് ഇന്ത്യയിൽ വെച്ച് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നൽകുകയാണ് EDGE for Advanced Studies-ലെ വിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ. മാത്രമല്ല, ഇഗ്നോ Reference ബുക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എങ്ങനെയാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ പരിപൂർണമായും ഈ Reference ബുക്സ് ഗൈഡ് ലേബർ ഇന്ത്യയുടെ മോഡലിൽ ഉള്ളതാണ്.
നമ്മുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ സ്കൂൾ മാസ്റ്റർ, ലേബർ ഇന്ത്യ എന്നുള്ള സംഗതികൾ പഠിച്ചിട്ടുണ്ട്. അത് വച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മൾ നല്ല ഉയർന്ന മാർക്കുകൾ വാങ്ങുന്നത്. എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാൻ, ഈ കൊള്ള സംഘങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ നമുക്ക് മാതൃകാപരമായ അസൈൻമെന്റ് സമർപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ റെഫറൻസ് മെറ്റീരിയൽ. നൂറ് ശതമാനവും സ്റ്റാൻഡേർഡും നൂറ് ശതമാനം പാസ്സാക്കാനുള്ള ഉയർന്ന മാർക്ക് എൺപതിൽ എൺപത് തൊണ്ണൂറ് മാർക്ക് ലഭ്യമാക്കാനുള്ള സൂപ്പർ സംഗതിയാണ് ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ. മാത്രമല്ല, അസൈൻമെന്റ് എഴുതുമ്പോൾ പുസ്തകത്തിൽ ഈ പദങ്ങൾ, നമ്മൾ ചോദ്യങ്ങൾ എവിടെയാണ് കിടക്കുന്നത് എന്ന് കണ്ടെത്താൻ വളരെ പ്രയാസമാണ് ഇഗ്നോയുടെ ബുക്കിന്. അതിനെ ലഘൂകരിച്ച് കൃത്യമായി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നൽകി ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഏത് പേജിലാണ് ഇതിന്റെ ഉത്തരങ്ങൾ ഉള്ളത് എന്ന് കാണിച്ച് വളരെ വ്യക്തമായി ആ പേജുകൾ എവിടെയാണ്, ആ ആ ആശയങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ നമുക്ക് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ പേജ് നമ്പർ അടക്കം നമുക്ക് സൂചനയായി നൽകുകയാണ്. മാത്രമല്ല, സിമ്പിൾ ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങൾക്കുള്ള ലളിതമായ രീതിയിലുള്ള ഉത്തരങ്ങൾ നമുക്ക് ഇവിടെ നൽകുന്നു. ഒപ്പം തന്നെ സാമ്പിൾ ക്വസ്റ്റ്യൻസും അതിനുള്ള ഉത്തരങ്ങളും നമുക്ക് നൽകുകയാണ്. ഇഗ്നോയുടെ പുസ്തകത്തിലുള്ള ടെക്സ്റ്റൽ ക്വസ്റ്റ്യൻസിന് അതിനുള്ള ആൻസേഴ്സ് ലഭ്യമാക്കുകയാണ്. M C A, M Com, അതുപോലെ തന്നെ M A P C, degree, വിവിധ സയൻസ് കോഴ്സുകൾ, ഇവയ്ക്കെല്ലാം തന്നെ കാൽക്കുലേഷൻസ് ഈസിയായി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് മെത്തേഡും ഫോർമുലയും നമുക്ക് ഇതിൽ ലഭ്യമാണ്. നൂറ് ശതമാനവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസുകൾക്ക് ഉള്ള ഉത്തരങ്ങൾ ഇതിൽ നൽകുന്നു. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഇത് കാണിക്കുന്നു. Solved previous years question papers നമുക്കിത് ലഭ്യമാക്കുകയാണ്. എല്ലാ കണ്ടന്റുകളും ഫുൾ കോഴ്സ് കവർ ചെയ്യുകയാണ്. Chapter wise References നമുക്ക് ലഭ്യമാണ്. ഇഗ്നോയുടെ പുസ്തകത്തെ പരിപൂർണമായി ആശ്രയിച്ചിട്ടാണ് ഈ ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡ്. ഇത്തരത്തിലുള്ള ഗൈഡുകൾ വാങ്ങിച്ച് അതിൽ ഉത്തരങ്ങൾ പഠിച്ച് നമ്മൾ സ്വയമേ അസൈൻമെന്റ് എഴുതുമ്പോൾ ആ അസൈൻമെന്റ് വളരെ ഗംഭീരമാവുകയും എ പ്ലസ് അഥവാ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുകൾ വാങ്ങാം നമുക്ക് കഴിയും എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുകയാണ്. ഈ സന്തോഷ വർത്തമാനം അസൈൻമെന്റ് തീയതി നീട്ടി എന്നുള്ളതും അതുപോലെ അസൈൻമെന്റ് സമർപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള ഒരുപാട് കുട്ടികൾ, നിങ്ങൾക്ക് എൻ്റെ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു നിർദ്ദേശം, ഉപദേശമല്ല നിർദ്ദേശമാണ്, നിങ്ങളത് നിർബന്ധമായി പോസ്റ്റലിൽ, ഇന്ത്യ പോസ്റ്റലിൽ അയച്ചു കൊടുക്കുക. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ അര ദിവസം ചെലവാക്കി യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ പഠന കേന്ദ്രങ്ങളിലോ സ്റ്റഡി സെന്ററിലോ നമ്മൾ അസൈൻമെന്റുകൾ കൊണ്ട് സമർപ്പിക്കുമ്പോൾ നമ്മൾ നേരിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ വളരെ ലഘൂകരിച്ച് അമ്പത് രൂപ നൂറ് രൂപയ്ക്ക് ഉള്ളിൽ ഇന്ത്യ പോസ്റ്റ് ഓഫീസിലെ പാർസലായി നമുക്ക് അയച്ചാൽ വളരെ നാമമാത്രമായ ഫീസേ വരികയുള്ളൂ. അങ്ങനെ പാർസൽ അയച്ചാൽ അതിന്റെ റെസിപ്റ്റ് നമുക്ക് അക്നോളജ്മെന്റ് ആയി സൂക്ഷിച്ചു വെക്കുക. പിന്നെ പല കുട്ടികളും നമ്മളോട് പറയുന്നത് ഇഗ്നോയുടെ ഐഡന്റിറ്റി കാർഡ് ഈ അസൈൻമെന്റിന്റെ മേലെ പ്രിന്റ് ചെയ്ത് വെക്കണ്ടേ എന്ന്. അതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഇഗ്നോയിലെ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ കൃത്യമായി എഴുതി തെറ്റു തെറ്റു വരാതെ അതിൽ കൃത്യമായി വച്ചാൽ മതിയാകും. ഓരോ പ്രിന്റിനും വളരെ കൂടുതൽ എമൗണ്ട് ചെലവഴിച്ച് നമ്മൾ ഇങ്ങനെ പ്രിന്റ് ഔട്ട് എടുക്കണം എന്ന അസൈൻമെന്റ് ഒരു എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അസൈൻമെന്റ് സമർപ്പിക്കുകയും ട്യൂട്ടർ അതിൽ മാർക്ക് ഇട്ടതിന് ശേഷം ആ അസൈൻമെന്റുകൾ തിരിച്ച് കൈപ്പറ്റുകയും വേണം എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. എല്ലാവർക്കും ഏറ്റവും നല്ല മാർക്കുകൾ ലഭ്യമാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആശംസയോടുകൂടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾ ഇത് ഫോർവേഡ് ചെയ്യുക. കൂടാതെ വളരെ നല്ല രീതിയിൽ താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ നന്മകളും ഇതിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.